അമ്മ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രണ്ടോ രണ്ടരയോ വയസ്സുള്ളപ്പോൾ റേഡിയോയിൽ വരുന്ന പാട്ടുകൾ അതേപോലെ പാടാൻ ശ്രമിച്ചിരുന്ന എന്നിലെ പാട്ടുകാരനെ എൻ്റെ അച്ഛനാണ് കണ്ടെത്തിയതെന്ന്. എന്നെ പാട്ട് പഠിപ്പിക്കാൻ അയച്ചതും അച്ഛൻ തന്നെ. ഒരു ഘട്ടത്തിൽ ഇനി ഒരിക്കലും പാടരുതെന്നും അച്ഛൻ പറഞ്ഞു. അതിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ജ്വാലയിലുണ്ടായ സംഗീതമാണ് എന്നെ ഇന്നിവിടം വരെ എത്തിച്ചത്. എന്ന് വച്ചാൽ എല്ലാത്തിനും കാരണം അച്ഛൻ തന്നെ. ഞങ്ങൾ മക്കളെ നല്ല നിലയിൽ വളർത്താൻ വേണ്ടി ഇക്കാലം അത്രയും അച്ഛനും അമ്മയും ദരിദ്രരായി ജീവിച്ചു. അവര് വിലയുള്ളൊരു തുണിയെടുത്ത് ഞാനിതുവരെ കണ്ടിട്ടില്ല. വർഷങ്ങളായി അൻപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു കണ്ണടയാണ് അച്ഛൻ ഉപയോഗിക്കുന്നത്.